ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ രാധയുടെ ശാപമേറ്റ കൃഷ്ണപ്രിയയായ തുളസി ദേവിയുടെ കഥയാണ് കേട്ടോ പറയാൻ വേണ്ടി പോകുന്നത്. അതായത് നമ്മുടെ കൃഷ്ണ തുളസി ചെടിയുടെ ഒരു ചെറിയൊരു സ്റ്റോറിയാണ് കേട്ടോ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത് കേട്ടോ ആരും. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ധർമ്മധ്വജന്റെയും മാധവിയുടെയും മകളായി ഭൂമിയിൽ ജനിച്ചു. ഒരു ദിവസം വനത്തിലൂടെ നടക്കുമ്പോൾ ഗണപതിയെ കണ്ട് മോഹിച്ച തുളസി അദ്ദേഹത്തെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചു. എന്നാൽ താനാവട്ടെ തനിക്ക് അതിനോട് താല്പര്യം ഇല്ല എന്നും അവിവാഹിതനായി തുടരാനാണ് ആഗ്രഹമെന്നും ഗണപതി തുളസിയോട് പറഞ്ഞു. ഇത് കേട്ട് തുളസീദേവി ഗണപതിയെ ശപിച്ചു. എന്നെങ്കിലും ബ്രഹ്മചര്യം മറികടക്കേണ്ടി വരുമെന്നായിരുന്നു ശാപം. ഇതിൽ കുപിതനായി ഗണപതി ഒരു രാക്ഷസന്റെ ഭാര്യയായി തുളസി മാറുമെന്നും പിന്നീട് പുണ്യസസ്യമായി ശാപമോക്ഷം ലഭിക്കുമെന്നും അറിയിച്ചു. മാത്രവുമല്ല, തനിക്കുള്ള പൂജകളിൽ തുളസിയില ഉൾപ്പെടുത്തില്ല എന്ന ശാപവും ഗണപതി നൽകി. ശാപപ്രകാരം ജലദണ്ഡനെ രാക്ഷസന്റെ ഭാര്യയായി തുളസി. ശിവപ്രീതി നേടി തന്നെ ദൈവങ്ങൾക്കു തന്നെ തോൽപ്പിക്കാനാവരുതെന്നും അമരത്വം വേണമെന്നും വരം നേടി. എന്നാൽ ഭാര്യയുടെ പാതിവ്രത്യം നഷ്ടപ്പെട്ടാലും കൃഷ്ണകവചമെന്ന പടച്ചട്ട നഷ്ടമായാലും മരണവും തോൽവിയും സംഭവിക്കുമെന്ന വരമാണ് ലഭിച്ചത്. ശംഖുചൂഡൻ ബ്രഹ്മാവിൽ നിന്നും ലഭിച്ച വരബലത്താൽ മൂന്നു ലോകവും അടക്കി വാണു. ദേവന്മാർക്കാവട്ടെ ഒരിടത്തും സ്ഥാനമില്ലായിരുന്നു. അവർ പരമശിവനെ സമീപിച്ച് അസുരഭരണം അവസാനിപ്പിച്ചു കൊടുക്കണമെന്നും അപേക്ഷിച്ചു. പത്നിയായ തുളസിയുടെ പാതിവ്രതശക്തിയാണ് ശംഖുചൂഡനെ അജയനാക്കി തീർക്കുന്നതുവെന്നും അവളുടെ ചാരിത്ര്യത്തിനു ഭംഗം വരുത്താതെ ശംഖുചൂഡനെ നിഗ്രഹിക്കുക സാധ്യമല്ല എന്നും ശ്രീ പരമേശ്വരൻ ദേവന്മാരെ ധരിപ്പിച്ചു. അവർ ശിവന്റെ നേതൃത്വത്തിൽ മഹാവിഷ്ണുവിനെ സമീപിച്ചു വിവരം ധരിപ്പിക്കുകയും ചെയ്തു. അസുരനിഗ്രഹത്തിനു യാതൊരു പോംവഴിയുമില്ലാത്തതുകൊണ്ട് മഹാവിഷ്ണു ഒരു കപടതന്ത്രം തന്നെ കൈക്കൊണ്ടു. പുരാരിയായ ഇന്ദുചൂഡൻ സുരാരിയായ ശംഖുചൂഡനോട് ഏറ്റുമുട്ടുക.
അതിൽ താൻ ശംഖചൂഡന്റെ കപടവേഷം പൂണ്ട് തുളസിയുടെ ചാരിത്ര്യത്തിനു ഭംഗം വരുത്തുക. ഇതായിരുന്നു മഹാവിഷ്ണുവിന്റെ നിർദ്ദേശ കുതന്ത്രം. നിർദ്ദിഷ്ട തന്ത്രം രണ്ടും നിർവഹിക്കപ്പെട്ടതോടെ ശംഖചൂഡൻ ഇന്ദ്രചൂഡനാൽ വധിക്കപ്പെടുക തന്നെ ചെയ്തു. താൻ വഞ്ചിതനായി എന്നറിഞ്ഞ തുളസീദേവി വിഷ്ണുവിനെ ശപിച്ചു. നീ ശിലാരൂപിയായി പോകട്ടെ, ഒരു അവതാരത്തിലും സ്വശക്തി അറിയാതെ പോകട്ടെ എന്ന്. പെട്ടെന്ന് സമനില കൈകൊണ്ട തുളസീദേവി ശാപം പിൻവലിച്ച് മഹാവിഷ്ണുവിന്റെ പാദത്തിൽ കുമ്പിട്ടു. പെട്ടെന്ന് തന്നെ ഭഗവാൻ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ആശ്വസിപ്പിച്ചു. ഭദ്രേ, നീ നിന്റെ ഭൗതിക ശരീരം വെടിയും. ലക്ഷ്മിക്ക് തുല്യമായ നില എന്നിൽ നിനക്കു ഉണ്ടായിരിക്കുകയും ചെയ്യും. നിന്റെ ശരീരം ഗണ്ഡകീ നദിയായും തലമുടി കൃഷ്ണ തുളസി ചെടിയായും പരിണമിക്കും. നിന്റെ ഭർത്താവിന്റെ അസ്ഥികളിൽ നിന്നും ശംഖുകളും ഉണ്ടാകും. തുളസിയും ശംഖുവും എന്റെ ആരാധനയ്ക്കായി ഭക്തജനങ്ങൾ പ്രയോജനപ്പെടുത്തുകയും ചെയ്യും എന്ന് ഭഗവാൻ പറഞ്ഞു. അങ്ങനെ തുളസിയുടെ ദേഹം ഗണ്ഡകീ നദിയായും തലമുടി തുളസിയുടെ ദേഹം തുളസിച്ചെടിയായും രൂപാന്തരപ്പെട്ടു അത്രേ. കഥ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരും വരേക്കും എല്ലാവർക്കും tata, bye bye, see you.